ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വി എച്ച് എസ് എസിൽ S P C passing out parade നടത്തി. Doctor Sujith Vijayan Pillai M L A salute സ്വീകരിച്ചു. എസ് പി സി മൂന്നാം ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്.
പ്രവേശിക്കുകയാണ്.
ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എസ് പി സിയുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. Doctor Sujith Vijayan Pillai M L A salute സ്വീകരിച്ച് പാസിംഗ് ഔട്ട് പരേഡ് ഉദ്ഘാടനം ചെയ്തു.
നന്ദന ഗണേശ് നയിക്കുന്ന ഗേൾസ് പ്ലട്ടൂണാണ് തൊട്ടുപുറകിൽ ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
എസ് പി സി എന്ന ഈ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ഇത് രാജ്യത്തിന് അഭിമാനമാണ്, രാജ്യത്തിന് മാതൃകയാണ്. അപ്പം നമ്മൾ മാതൃകയായിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ അംഗമാണ് എന്നുള്ള അഭിമാനം നമ്മളെ വാനോളം ഉയർത്തണം. ആ ആത്മവിശ്വാസം നിങ്ങൾ ആർജിച്ച ഈ കായികമായിട്ടുള്ളതും അല്ലാതെ ആ, സ്വയം ആർജിച്ചിട്ടുള്ള ഈ ഒരു മികവും എല്ലാം നിങ്ങളെ ഏറ്റവും ആ, ആത്മാഭിമാനത്തോടുകൂടിയും അതുപോലെ ആത്മവിശ്വാസത്തോടുകൂടിയും സമൂഹത്തിൽ ജീവിക്കുവാനും ആ നമ്മൾ ആർജിച്ച നന്മകൾ മറ്റുള്ളവർക്ക് ആ, പകർന്നു നൽകുവാനും സദാ തയ്യാറായിക്കൊണ്ട് ഈ ഒരു അച്ചടക്കം, അത് ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് ഇവിടുന്ന് സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പം ഇത് കളയാനുള്ളതല്ല. ജീവിതത്തിലുടനീളം പുലർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് സഹായവും താങ്ങും തണലുമായി നിൽക്കുവാൻ ആ, ഉതകുന്ന രീതിയിൽ ഉണ്ടാകണം എന്ന് മാത്രം ഇത്തരുണത്തിൽ വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi, block panchayat അംഗം C Ratheesh, P T A president G Unnikrishnan, principal S Mayadevi, പ്രഥമാധ്യാപകൻ B Binu, V H S C principal Rajimol തുടങ്ങിയവർ പങ്കെടുത്തു. എസ് പി സി മൂന്നാം ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടത്തിയത്. P T A, M P T A, S M C, school staff, police A D N O, C P O, A C P O, Chavara C I, Sakthikulangara S I തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Chavara.